പ്രിയമുള്ളവരെ നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കോമാളിത്തരം കാണിക്കുന്ന ആൾക്കാരെയും നിങ്ങൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ടും അതിൻ്റെ റീച്ചിന് വേണ്ടിയിട്ടും വസ്ത്രം അഴിച്ചു കളയുന്ന അല്ലെങ്കിൽ അല്പവസ്ത്രധാരികളായിട്ട് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന നിരവധി പെൺകുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ കണ്ടന്റിന് വേണ്ടിയിട്ട് കലാപം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, ഞാൻ നിരവധി വിഷയങ്ങൾ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നാളിതുവരെ സംസാരിച്ച വിഷയങ്ങളിൽ ഏറ്റവും ഗുരുതരമെന്ന് ഞാൻ മനസ്സിലാക്കിയൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് ക്രിയേഷൻ സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് ക്രിയേഷൻ റീച്ചിന് വേണ്ടിയിട്ട് ഈ നാട്ടിൽ മതവർഗീയ ലഹള സൃഷ്ടിക്കാൻ ശ്രമിച്ച രണ്ട് ചെറുപ്പക്കാരെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് നിഷാൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ എൻ്റെ കുടുംബത്തെയും എൻ്റെ കുട്ടികളെയും ആക്രോശിച്ചും ആക്ഷേപിച്ചും കൊണ്ടൊരു വീഡിയോ ആദ്യം ചെയ്യുകയാണ്. ഞാൻ ഈ പയ്യനോട് ആദ്യമേ പറഞ്ഞു, മോനെ, നീ എന്നെ തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ പാലസ്തീൻ അനുകൂലമായിട്ടുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. നീ എൻ്റെ പഴയ ഇൻ്റർവ്യൂവിൽ നിന്ന് കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ, ഞാൻ ആ ഇൻ്റർവ്യൂവിൽ എന്താണ് പൂർണ്ണമായി പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ നീ എനിക്കെതിരെ അനാവശ്യമായിട്ട് പ്രചരിപ്പിച്ചു വിടുന്ന ഈ വർഗീയ വിഷം, എനിക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്ഷേപ കമൻറ്റുകൾ നിറയുന്നത് മുഴുവൻ പാലസ്തീന് വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കുന്ന നിരവധി മുസ്ലിം സുഹൃത്തുക്കൾ പോലും, ഇന്നലകളിൽ എന്നെ അനുകൂലിച്ച് മെസ്സേജ് ഇട്ടവർ പോലും അവർ ഈ വിഷയത്തിൽ എന്നെ തെറിവിളിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുകയാണ്. അപ്പോഴൊക്കെ ഞാൻ ഈ പയ്യനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴും ഇവനത് കേട്ടില്ല. അപ്പോൾ ഗതികെട്ട് ഞാൻ ഈ പയ്യനോട് പറഞ്ഞു, ഇവിടെ പാലസ്തീന് വേണ്ടിയിട്ട് നീ സംസാരിക്കുമ്പോൾ നിൻ്റെ പിന്നിൽ മതം അല്ലെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ സംസാരിച്ചുകൊണ്ട് നീ ഉണ്ടാക്കിയെടുക്കുന്ന കണ്ടൻറ്റിൻ്റെ റീച്ച്, അതാണ് നിൻ്റെ ലക്ഷ്യം. ഞാൻ പാലസ്തീൻ അനുകൂലമായൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതും അല്ലെങ്കിൽ ഞാൻ നാളിതുവരെ ഈ നാട്ടിലെ ഏതെങ്കിലും മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ളതും അത് മതം നോക്കിയല്ല, അത് മനുഷ്യത്വം നോക്കിയിട്ടാണ്. മതമല്ല എൻ്റെ വിഷയം, മനുഷ്യത്വമാണ് എൻ്റെ വിഷയമെന്ന് ഞാൻ ഈ ചെറുപ്പക്കാരനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴും ഇവൻ്റെ റീച്ച്, കാരണം ഇവന് ഇവന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സപ്പോർട്ട്, സോഷ്യൽ മീഡിയയിൽ ഇവന് വർദ്ധിക്കുന്ന ഇവൻ്റെ ഫോളോവേഴ്സ്, ഇവൻ ഇതിനകത്തെല്ലാം ഹരം കൊണ്ട് ഈ വിഷയത്തെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഈ ചെറുപ്പക്കാരൻ നോക്കി. അങ്ങനെ ഇവൻ പരമാവധി എനിക്കെതിരെ നിരവധി വീഡിയോകൾ ആ സമയത്ത് ചെയ്തുകൊണ്ടേയിരുന്നു. എന്നെ എതിർത്തുകൊണ്ട് ഒരു വലിയ വിഭാഗം ആൾക്കാർ, പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വലിയ വിഭാഗം ആൾക്കാരൊക്കെ തന്നെ എന്നെ തെറി വിളിച്ചും എൻ്റെ കുടുംബത്തെ ആക്ഷേപിച്ചുകൊണ്ടും നിരവധി വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഞാനിതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറത്തു വരട്ടെ എന്ന് കരുതി ഞാൻ കാത്തിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ സമയത്ത് ഞാൻ കണ്ണൂരിൽ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ വെളുപ്പിനെ ഞാൻ കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്ത് വെളുപ്പിനെ വീണ്ടും നിരവധി മെസ്സേജുകൾ, അത് ഭീഷണിയുടെ സ്വരത്തിലാണ്. നിഷാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരെ തൊട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മലപ്പുറം ഇളകും, മലപ്പുറത്തെ പിള്ളേരെ നിനക്കറിയത്തില്ല, എസ് ഡി പി I നിന്നെ തീർക്കും. അങ്ങനെ ഭീഷണികളെന്ന് പറഞ്ഞാൽ വധഭീഷണികളും അല്ലാതെ ഭീഷണികളും, നിൻ്റെയും വണ്ടി അടിച്ചു തകർക്കും, നീയും സമാധാനത്തോടെ പുറത്തിറങ്ങി നടക്കത്തില്ല, നിൻ്റെയും കുടുംബത്തെ ഇല്ലാതാക്കും, നിനക്ക് ഞങ്ങളെ അറിയത്തില്ല. ഇതെല്ലാം കൂടുതലും ഫേക്ക് കമൻറ്റും മെസ്സേജുകളും മറ്റുമൊക്കെയാണ്. അങ്ങനെ നിരവധി വന്നുകൊണ്ടേയിരുന്നു. ഇതിൽ കുറച്ചൊക്കെ ഞാനെടുത്ത ആ സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ പ്രതികരിക്കുകയും ചെയ്തു. ഞാൻ അപ്പോൾ തന്നെ കാര്യം ഈ പയ്യൻ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഞാൻ അപ്പോൾ ഈ പയ്യൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് ഇവൻ രാത്രിയിൽ സഞ്ചരിക്കവേ രണ്ടുപേർ ഈ ചെറുപ്പക്കാരൻ്റെ വാഹനം അടിച്ചു തകർത്തു. ഇവൻ കരഞ്ഞു വിളിച്ചുകൊണ്ട് ഇവൻ്റെ കുടുംബത്തിൽ ഇവൻ്റെ ഉമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഇരുത്തിക്കൊണ്ട് ഇവൻ കരഞ്ഞു വിളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
കാര്യം ഇതാര് ചെയ്താലും ഈ നാട്ടിൽ, ഇപ്പം നിഷാൻ എനിക്കെതിരെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് എൻ്റെ ശത്രുക്കളടുത്ത് പോലും ഒരു രീതിയിലും തിരിച്ചൊന്നും അവരെ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. ഇപ്പം ബിഗ് ബോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം എന്നെ ഏതെല്ലാം രീതിയിൽ ആക്രമിക്കാനും എന്നെ ഏതെല്ലാം രീതിയിൽ കുറ്റപ്പെടുത്താനും പലരും ശ്രമിച്ച സമയത്തും അവർക്കൊന്നും അവരോടൊന്നും ഒരിക്കൽ പോലും ഒരു വിരോധം പോലും കാണിക്കാത്ത ഒരാളാണ് ഞാൻ. ഏറെക്കുറെ സമൂഹത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനത് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് എൻ്റെ ശത്രുക്കളാണ് എൻ്റെ ഉയർച്ചയ്ക്ക് കാരണമെന്ന് എപ്പോഴും വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ എന്നെ അനുകൂലിക്കുന്നവരെക്കാട്ടിയും എനിക്ക് കുറച്ചെങ്കിലും സ്നേഹം ഈ ശത്രുക്കളോടാണ്. ഇപ്പം രണ്ടായാലും ഈ നിഷാൻ എന്ന് പറയുന്ന പയ്യൻ്റെ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ ഞാൻ ഈ പയ്യനെ വിളിച്ച് സംസാരിച്ചു. ഏത് രീതിയിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. എല്ലാവിധ പിന്തുണയും ഞാൻ കൊടുത്തു. ഇവൻ എന്നോട് പലവിധ നാടകങ്ങൾ ഇറക്കി. പിറ്റേ ദിവസം പിറ്റേ ദിവസം ഈ ഇത് ചെയ്ത ആളെ ഇവന് കിട്ടി എന്ന് പറഞ്ഞവൻ എന്നെ വിളിച്ചു പറഞ്ഞു. പക്ഷേ ഇയാളെപ്പറ്റി പറയുന്നില്ല. കാരണം ഇത് ചെയ്ത പയ്യൻ്റെ അച്ഛനും അമ്മയും കരഞ്ഞു വിളിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് ചേട്ടാ ഞാൻ ഈ പയ്യൻ്റെ പേര് പുറത്ത് പറയുന്നില്ല. അങ്ങനെ ഡ്രാമ ഇറക്കി. അതിനിടയിൽ ഷാജഹാൻ എന്ന് പറയുന്ന മറ്റൊരുവൻ അവൻ ഈ നിഷാന് പിന്തുണ കൊടുത്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. ഷാജഹാൻ അനുകൂലമായിട്ട് നിരവധി കമൻറ്റുകൾ പ്രവഹിക്കുന്നു. എന്നെ വീണ്ടും തെറി വിളിച്ചുകൊണ്ട് ധാരാളം ആൾക്കാർ വരുന്നു. അങ്ങനെ അപ്പോൾ ഇവർ ആകെ ചെയ്തൊരു മര്യാദ ഞാൻ അല്ല എന്ന രീതിയിൽ ഇവർ ഒരു വീഡിയോ ചെയ്യുന്നു. അഖിൽമാരാരല്ല ഇതിൻ്റെ പിന്നിൽ. കാരണം അവർക്ക് നന്നായിട്ടറിയാം അഖിൽമാരാരല്ല ഇതിൻ്റെ പിന്നിൽ, പകരം ഇവർ തന്നെയായിരുന്നു ഇതിൻ്റെ പിന്നിൽ. അയ്യായിരം രൂപ കൊടുത്ത് ഈ പയ്യൻ്റെ എഡിറ്റർ പയ്യൻ ഈ വണ്ടി അടിച്ചു പൊട്ടിച്ചുകൊണ്ട് കണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് റീച്ചിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തൊപ്പി എന്ന് പറയുന്ന ഗെയിമർ, തൊപ്പി എന്ന് പറയുന്ന അടുത്തിടെ ശ്രദ്ധിക്കപ്പെട്ട ഒരു യൂട്യൂബ് ഗെയിമർ പയ്യൻ, അവന് അവന് കിട്ടിയ റീച്ച് അല്ലെങ്കിൽ അവനുണ്ടാക്കിയെടുത്ത ഒരു ഇമ്പാക്റ്റിന് മുകളിലേക്ക് വളരാൻ വേണ്ടിയിട്ട് ഈ നാട്ടിൽ വർഗീയ കലാപം സൃഷ്ടിക്കാൻ കാരണമാകുന്ന ഒരു തെറ്റാണ് ഈ നിഷാനും ഷാജഹാനും കൂടി ചെയ്തത്. യഥാർത്ഥത്തിൽ ഞാൻ ഈ നിഷാനോട് ആദ്യം തന്നെ സംസാരിച്ചപ്പോഴേ പറഞ്ഞു, എടാ ഈ വിഷയത്തിൽ നീ ഇപ്പോൾ നിൻ്റെ വണ്ടി അടിച്ചു പൊട്ടിച്ചതിനെ തുടർന്ന് എനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന വധഭീഷണികൾ എവിടുന്നെല്ലാം എനിക്കെതിരെ ആൾക്കാർ മോശമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഏതെങ്കിലും ഒരു തലയ്ക്ക് ബോധവും വെളിവുമില്ലാത്തൊരുവൻ ഞാൻ പോകുന്ന വഴിയിൽ എൻ്റെ വാഹനം ആക്രമിക്കുകയോ അല്ലെങ്കിൽ എന്നെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ആക്രമിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അത് കേരളത്തിലൊരു വലിയ ചർച്ചയ്ക്ക് കാരണമായി മാറുകയും തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ ഒരു ഭിന്നത സൃഷ്ടിക്കാൻ ഇതൊരു കാരണമായി മാറും. കാരണം ആരെങ്കിലുമൊക്കെ അഖിൽമാരാരെ അനുകൂലിക്കും, ആരെങ്കിലുമൊക്കെ നിഷാനെ അനുകൂലിക്കും. അങ്ങനെ നിഷാനെ അനുകൂലിക്കുന്നവരും അഖിൽമാരാരെ അനുകൂലിക്കുന്നവരും അടിസ്ഥാനപരമായിട്ട് അനുകൂലിക്കാനുള്ള കാരണം എന്താണ്? ഒരുവൻ ഹിന്ദുവും ഒരുവൻ മുസൽമാനുമാവുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ മുസൽമാനും ഹിന്ദുവും തമ്മിൽ ഈ നമ്മുടെ കേരളത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഒരു വർഗീയ കലാപമുണ്ടാക്കത്തക്ക രീതിയിലുള്ള വലിയ പ്രശ്നമാണ് ഡ്രാമ നടത്തി കണ്ടൻറ്റിന് വേണ്ടിയിട്ട്, റീച്ചിന് വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയയിൽ അറ്റൻഷന് വേണ്ടിയിട്ട്, ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഈ രണ്ട് പേരും കൂടെ ചേർന്ന് കാണിച്ച ഈ തെമ്മാടിത്തരത്തിൻ്റെ വലിപ്പം ചെറുതൊന്നുമല്ല എന്ന് ഇവരെത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
രണ്ടായാലും വ്യക്തിപരമായിട്ട് എനിക്ക് സന്തോഷം നൽകുന്നൊരു കാര്യം, ഈ നരസിംഹം സിനിമയിൽ നന്ദഗോപാൽ മാരാർ തന്നെ പറയുന്നൊരു ഡയലോഗുണ്ട്, ഗ്രഹണം ബാധിച്ചാലും സൂര്യൻ അതിൻ്റെ മറ നീക്കി പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടിവെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ എത്രയൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ സത്യം എല്ലാ മറകളെയും അതിജീവിച്ചുകൊണ്ട് പുറത്തേക്ക് വരുമെന്ന് പറയുന്നത് പോലെ ഇന്ന് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇവർ നടത്തിയ ഈ ഡ്രാമ പൊളിഞ്ഞു പുറത്തു വന്നു. എന്നെ തെറ്റിദ്ധരിച്ചിട്ടുള്ള പല ആൾക്കാർക്കും ആ യാഥാർത്ഥ്യം മനസ്സിലായി. അപ്പോൾ ഇവിടെ അടിസ്ഥാനപരമായിട്ട് പാലസ്തീനെ അനുകൂലിക്കുക എന്നതായിരുന്നില്ല, ഇവിടെ പാലസ്തീൻ്റെ പേരിൽ റീച്ചുണ്ടാക്കുക, പാലസ്തീനെ എതിർത്തു എന്നതിൻ്റെ പേരിൽ. ആക്ച്വലി ഞാൻ ഒരിക്കൽ പോലും പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ എതിർത്തു അല്ലെങ്കിൽ അവരെ അവിടുത്തെ ആൾക്കാരെ ആക്ഷേപിച്ചു ഞാൻ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. മറിച്ച് ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ പണ്ടുണ്ടായിരുന്ന ബന്ധം, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് യുദ്ധത്തിൽ ഇന്ത്യ ഇസ്രയേൽ ഇന്ത്യയെ സഹായിച്ച കാര്യവും, തൊണ്ണൂറ്റിയൊമ്പതിലെ കാർഗിൽ വാറിൽ ഇസ്രയേൽ ഇന്ത്യക്ക് പിന്തുണത്ത കാര്യവും, അടുത്തിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കോൺഫ്ലിക്റ്റ് നടന്ന സമയത്ത് ഇസ്രയേൽ, അതായത് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളെ കൂടി ആക്രമിക്കുന്നത് പോലെ ഞങ്ങൾ കാണൂ എന്ന് പറഞ്ഞ ഇസ്രയേലിൻ്റെ കാഴ്ചപ്പാടിനെ ഒക്കെയാണ് ഞാൻ ആ വിഷയത്തിൽ അനുകൂലിച്ച് സംസാരിച്ചത്. അപ്പം അതിനെ വളച്ചൊടിച്ച് ഈ വിധത്തിലാക്കി എന്നെ ഒരു വർഗീയവാദിയാക്കി ചിത്രീകരിക്കാനും, എന്നാൽ യഥാർത്ഥത്തിലുള്ള വർഗീയവാദികൾ ഇവരായിരുന്നതും സ്വന്തം സമൂഹത്തെ, അതായത് പാലസ്തീനെ വിശ്വസിച്ച് കൂടെ നിന്ന ഒരു വലിയ ജനതയും സ്വന്തം സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിച്ച് റീച്ചിനു വേണ്ടി, കണ്ടൻറ്റിന് വേണ്ടി, ഫോളോവേഴ്സിന് വേണ്ടി ഈ നാട്ടിൽ വർഗീയ കലാപം സൃഷ്ടിച്ച് മുസ്ലിങ്ങളെ കൂടുതൽ അപകടകാരികളാക്കി ചിത്രീകരിക്കാൻ ഇവർ ശ്രമിച്ച ഈ നാടകം പൊളിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന പല വിഷയങ്ങളുടെയും യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം നിങ്ങളിൽ പലരും പ്രതികരിക്കാനെന്ന് ഞാൻ പറയുന്നു. ദയവ് ചെയ്ത് നിങ്ങളുടെ കൺമുന്നിലേക്ക് എത്തുന്ന ഇത്തരം കണ്ടൻറ്റുകൾ കണ്ടിട്ട് നിങ്ങൾ അനാവശ്യമായിട്ട് ആർക്കെതിരെയും നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാത്ത ഒരു സത്യത്തിനെതിരെയും നിങ്ങൾ പ്രതികരിക്കാതിരിക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് കൂടുതൽ ചിന്തിക്കണം. ഈ നാട്ടിൽ ഏത് രീതിയിൽ വിഷം കുത്തിവെച്ചും ഏത് രീതിയിൽ മനുഷ്യരെ തമ്മിലടിപ്പിച്ചും ഏത് രീതിയിൽ ഈ നാട്ടിലൊരു പ്രശ്നങ്ങൾ സൃഷ്ടിച്ചും മുതലെടുപ്പിന് കാത്തിരിക്കുന്ന ചെന്നായികളെ, ആട്ടിൻ തോലണിഞ്ഞ ചെന്നായികളെ നിങ്ങൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട്, ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you.